മലയോര മേഖലയിലെ ദുരന്ത സാധ്യതാ മേഖലകളിൽ സി ആർ പി എഫ് സംഘം സന്ദർശനം നടത്തി. വയനാട് ജില്ലയിൽ കഴിഞ്ഞ ദിവസം പ്രകൃതി ദുരന്തം ഉണ്ടായ സാഹചര്യത്തിലാണ് പെരിങ്ങോം സി ആർ പി എഫ് കേന്ദ്രത്തിൽ നിന്നുള്ള സംഘം രാജഗിരി ജോസ്ഗിരി മേഖലയിൽ സന്ദർശനം നടത്തിയത്. ഇത്തരം പ്രദേശങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രകൃതി ദുരന്തം ഉണ്ടായാൽ സി ആർ പി എഫ് ഉൾപ്പെടെയുള്ള സംഘത്തിന് പ്രദേശത്ത് എളുപ്പത്തിൽ എത്തിച്ചേരാനും അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിനുമുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് സി ആർ പി എഫ് സംഘം മലയോര മേഖലയിൽ സന്ദർശിച്ചത്.
ഇപ്പൊ നിങ്ങൾ അവിടെ അങ്ങോട്ട് പോകുന്നുണ്ടോ? എവിടെ? അത് പോകുന്നുണ്ടോ? ഈ സ്ഥലം മാത്രമല്ല, ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കൂടി വിസിറ്റ് ചെയ്യാൻ വേണ്ടി.
അത് ഗ്രൂപ്പിലിടണ്ട, ഗ്രൂപ്പുണ്ട്.
C R P F D I G M J വിജയുടെ നിർദ്ദേശപ്രകാരം deputy commander A S Minimol, K P Prashanth എന്നിവരുടെ നേതൃത്വത്തിലുള്ള പത്തംഗ സംഘമാണ് സ്ഥലം സന്ദർശിച്ചത്.
ഇങ്ങനെ എന്നാ പറയണ്ടേ, എന്തെങ്കിലും ഡിസാസ്റ്റർ സെന്ററിൽ എന്തെങ്കിലും അങ്ങനെ ഉണ്ടോ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, അങ്ങനെ ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എവിടെ എത്തിപ്പെടാൻ പറ്റും എന്നുള്ള രീതിയിലൊക്കെ ഞങ്ങൾ വന്നതാണ്. അപ്പം മുന്നേ എല്ലാ ഏരിയയും ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോകാന്നുള്ള രീതിയിലാണ് ഏരിയ അതിന് വേണ്ടി വന്നത്.
മലയോരത്തെ പ്രദേശങ്ങളെല്ലാം ഒന്ന് സന്ദർശിക്കുന്നു.
ആ, ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോകാൻ വേണ്ടി വന്നത്. ഉരുൾ പൊട്ടി കഴിഞ്ഞാൽ.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.